നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് നോക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൃത്യമായ സ്റ്റാർ റേറ്റിംഗ് എങ്ങനെ നോക്കിക്കാണാമെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. സ്റ്റാർ റേറ്റിംഗ് മാത്രമല്ല, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിങ്ങൾ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം, മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ലാഭമാണെങ്കിലും ചിലപ്പം നമ്മുടെ സമയം നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നൊരു സംഭവമാണ് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റ് നമ്മുടെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് അത്രയും സമയം നഷ്ടം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുക. അപ്പോൾ ഞാനൊരു പ്രോഡക്റ്റ് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ റേറ്റിംഗ് കാണാൻ പറ്റും. ഇവിടെ ഒരു 26,146 റേറ്റിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ചിലപ്പോൾ അതിൻ്റെ സെല്ലർ തന്നെ ചിലപ്പോൾ റേറ്റ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഫേക്കായിട്ട് വരുന്ന റേറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കൃത്യമായ റേറ്റിംഗ് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ മുകളിൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കോപ്പി ലിങ്ക് കൊടുക്കുക. കോപ്പി ലിങ്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അടക്കം എല്ലാം കോപ്പി ആവും. നമുക്ക് അതിൽ ലിങ്ക് മാത്രം മതി. അപ്പോൾ ലിങ്ക് എടുക്കാനായിട്ട് നമ്മൾ ഈ ലിങ്ക് നമ്മൾ നേരെ വാട്സപ്പിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ആ ലിങ്ക് മാത്രം ഒന്ന് കോപ്പി ചെയ്യുക. അപ്പോൾ ഈ ടെക്സ്റ്റ് ഒന്നും കോപ്പി ആവില്ല, ആ ലിങ്ക് മാത്രം കോപ്പി ആവും. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു വെബ്സൈറ്റ് എടുക്കുക. ഫേക്ക് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ലിങ്ക് അങ്ങ് കോപ്പി ചെയ്യുക. ശേഷം അനലൈസ് കൊടുക്കുക. അപ്പോൾ അനലൈസ് കൊടുത്തു കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് ലോഡായിട്ട് വരും. ലോഡായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കിവിടെ കാണാം ഫ്ലിപ്കാർട്ടിൻ്റെ റേറ്റിംഗ് ഇവിടെ ഈ വലതുവശത്ത് കൊടുക്കുന്ന റേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഫേക്ക് സ്പോട്ട് എന്ന് പറഞ്ഞ ഈ വെബ്സൈറ്റ് അതിൻ്റെ റേറ്റിംഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, 2 സ്റ്റാർ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 സ്റ്റാർ ആണ് ഇവർ കൊടുത്തേക്കുന്ന കൃത്യം റേറ്റിംഗ്. പക്ഷേ അപ്പോൾ നമ്മൾ ഓർക്കും ഈ 2 സ്റ്റാർ കൊണ്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാമെന്ന് ഓർക്കും. ഇതിൽ സ്റ്റാർ റേറ്റിംഗ് എത്ര വന്നാലും നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം ഇതിൻ്റെ കറക്റ്റ് സ്റ്റാർ റേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4.5 സ്റ്റാർ റേറ്റിംഗ് ആണ്. അപ്പോൾ അവിടെയും അത് തന്നെയാണ് കാണിച്ചേക്കുന്നത്. പക്ഷേ അഡ്ജസ്റ്റ് ആക്കിയ സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് 2 സ്റ്റാർ ആണ്. അപ്പോൾ നമ്മൾ അത് മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ ഇതിൻ്റെ താഴത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഈ റേറ്റിംഗിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഒരുപാട് പ്രോഡക്റ്റ് ഇമേജസും കാണാം. അതുപോലെ തന്നെ റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്ത ആൾക്കാരുടെ റിവ്യൂസും കാണാം. ഇവിടെ എല്ലാവരും 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ എല്ലാം നല്ല റിവ്യൂസാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം റിവ്യൂസ് ഉണ്ടോയെന്ന് നോക്കുക, റിവ്യൂസിൽ ഇമേജ് ഉണ്ടോയെന്ന് നോക്കുക, അവരെന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് എഴുതി ഇട്ടേക്കുന്ന കാര്യങ്ങൾ നോക്കുക. അതിനുശേഷം മാത്രമാണ് ഈ സ്റ്റാർ റേറ്റിംഗ് നോക്കേണ്ടത്. അപ്പോൾ സ്റ്റാർ റേറ്റിംഗ് കൂടെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ fakespot.com പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഇമേജസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാം 5 സ്റ്റാർ റേറ്റിംഗ് എത്ര പേര് കൊടുത്തിട്ടുണ്ട്, 4 സ്റ്റാർ എത്ര പേര്, അങ്ങനെ എല്ലാ റേറ്റിംഗും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് ഭൂരിഭാഗം ആൾക്കാരും ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റാർ റേറ്റിംഗ് ഏതാണെന്ന് നോക്കുക. അതിനുശേഷം മാത്രം ആ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വാങ്ങിക്കാനിരിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് നോക്കുക, അതിൻ്റെ ഇമേജസ് നോക്കുക, ഡിസ്ക്രിപ്ഷൻ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ശേഷം മാത്രം പ്രോഡക്റ്റുകൾ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.